ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നൊരു ബിരിയാണി കേട്ടോ ഇത്. ബിരിയാണി എന്ന് പറഞ്ഞാൽ കുറേ എണ്ണയോ നെയ്യോ അധികമൊന്നുമില്ല, കുറച്ച് കേട്ടോ. ഒരു 2-3 സ്പൂണൊക്കെ നെയ്യ് മതി. കുറച്ച് വെളിച്ചെണ്ണ കൂടെ കൂട്ടിയിട്ട് നമുക്ക് ബിരിയാണിയുടെ ഒരു ടേസ്റ്റും കിട്ടും. അധികം എരിവിടാതെ കേട്ടോ. കുട്ടികൾക്ക് ഇഷ്ടം എരിവിടാത്തതാണ്. പിന്നെ ശരിക്കുള്ള ബിരിയാണി മറ്റേ തലശ്ശേരി ബിരിയാണി അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. അത് ചില ടൈമിൽ മാത്രം കേട്ടോ. അധികം ഞാനിങ്ങനെ ഉണ്ടാക്കാറ്. ഇതിലേക്ക് കുറച്ച് നെയ്യ് ആദ്യം ഒഴിച്ചു കൊടുക്കുക. 2-3 ടീസ്പൂൺ കേട്ടോ, 2-3 ടേബിൾ സ്പൂണ്. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ കൂടെ ഒഴിച്ചിട്ട് ഉള്ളി, വലിയുള്ളി 2 എണ്ണം എടുത്തിട്ടുണ്ട്, തക്കാളി ഒരു 4 എണ്ണം എടുത്തിട്ടുണ്ട്, 2 പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അതിലേക്ക് കുറച്ച് മസാലകൾ ചേർക്കുന്നുള്ളൂ കേട്ടോ, ഒരുപാടൊന്നും ചേർക്കുന്നില്ല. പച്ചമുളകിൻ്റെ എരിവുണ്ടാവും. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് അങ്ങനെയൊക്കെ ചേർക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കുറച്ച് ചതച്ചത്, വെളുത്തുള്ളി കുറച്ച് ഞാൻ എടുക്കും കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ആ ഒരു വെളുത്തുള്ളിൻ്റെ ഇഞ്ചിൻ്റെ ആ ഒരു ടേസ്റ്റാണ് ഇതിൽ മെയിനായിട്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്ത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില കുറച്ച് ഒരുപാട് എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു 2 പിടിയൊക്കെ ഉണ്ടാവും മല്ലിയില. പുതിന കുറച്ച് എടുക്കുള്ളൂ. നമ്മൾ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണിയില്ലേ അതുപോലെ ഇരിക്കും കേട്ടോ. ഞാൻ എപ്പോഴും ഉണ്ടാക്കാറുണ്ട് കേട്ടോ ഈ ബിരിയാണി. എപ്പോഴും പെട്ടെന്നാണ്, ഒരു 10 മിനിറ്റ് മതി നമുക്ക് ആ ബിരിയാണി ഉണ്ടാക്കിയെടുക്കാൻ. രാവിലെയൊക്കെ കുട്ടികൾക്ക് സ്കൂൾക്ക് പോകാനേ പെട്ടെന്ന് ചിലപ്പോൾ ചിക്കൻ ഇല്ലെങ്കിൽ നമുക്ക് വെജിറ്റബിള് അതുപോലെ എഗ്ഗൊക്കെ വെച്ചിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. വെജിറ്റബിള് പിന്നെ ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ ക്യാപ്സിക്കം, അങ്ങനെ നമുക്ക് ഇഷ്ടപ്പെട്ട വെജിറ്റബിൾ ഇട്ടിട്ട് നമുക്ക് ഈ ഒരു ബിരിയാണി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണെന്നാൽ കുട്ടികൾ കഴിക്കുകയും ചെയ്യും. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഉള്ളി, തക്കാളി, വെളുത്തുള്ളി, അതുപോലെ മല്ലിയിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് തൊട്ടടുത്ത അടുപ്പിൽ ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിരുന്നു കേട്ടോ. അതിലേക്ക് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മസാലകൾ ചേർക്കുന്നത് അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി, അതുപോലെ പെപ്പർ പൗഡർ ഒരു അര ടീസ്പൂണ്, ബിരിയാണി മസാല, ഒരു ബിരിയാണി മസാല പൊടിച്ചെടുത്ത മസാല കേട്ടോ, നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തതാണ്. അത് ഒരു ടീസ്പൂൺ കേട്ടോ. കസ്തൂരി മേത്തി കുറച്ച് ഇടുന്നുണ്ട് കേട്ടോ, കുറച്ച്, അധികമൊന്നും വേണ്ട. നമുക്ക് എന്താണോ ഇഷ്ടപ്പെട്ട സ്പൈസസ് നമുക്ക് ആഡ് ചെയ്യാലോ. ഏലക്കപ്പട്ട, ഗ്രാമ്പു അതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷെ ഞാൻ ആ ബിരിയാണി മരുന്ന് പൊടിച്ചെടുത്തോണ്ട് നമുക്കതന്നെ മതിയാവും. കുറേ ആയാലും അതൊരു കുത്തൽ വരില്ലേ, എന്നാൽ അതിൻ്റെ ഒരു ഫ്ലേവർ വേണേനും. എന്നിട്ട് നമ്മൾ കഴുകി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തൈര് ഇതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. കുറച്ച് വിനാഗിരി, നാരങ്ങയുടെ നീര് അതൊക്കെ ഒഴിച്ചു കൊടുക്കുക. തൈര് ഞാൻ ചില സമയത്ത് നമുക്ക് ആഡ് ചെയ്യും. നമ്മൾ മറ്റേ ബിരിയാണി, തലശ്ശേരി ബിരിയാണിയൊക്കെ വെക്കുമ്പോഴാണ് തൈര് കാഷ്യൂനട്ടൊക്കെ അരച്ച് ചേർക്കാറ് കേട്ടോ.
അത് ഞാൻ വേറൊരു വീഡിയോ ഇടാം ബിരിയാണി വെക്കുമ്പോൾ. അതും നല്ല ടേസ്റ്റ് കേട്ടോ. കുറേ കാഷ്നട്ട്, കിസ്മിസ്, അതുപോലെ മല്ലിയില, നല്ല ടേസ്റ്റാണ് ആ ബിരിയാണി. അതും വെക്കാറുണ്ട്. പക്ഷെ അതിനകത്ത് കുറേ നെയ്യും അതുപോലെ നമുക്ക് ഓയിലൊക്കെ വേണം. ഇതിനകത്ത് ഞാൻ കുറേ ഓയിൽ ഉപയോഗിക്കാറില്ല കേട്ടോ. നെയ്യൊക്കെ 2-3 ടീസ്പൂൺ എടുക്കാറുള്ളൂ. അതുകൊണ്ട് കേട്ടോ ഇങ്ങനത്തെ ബിരിയാണി വെക്കുന്നത്. പിന്നെ കുട്ടികൾക്കും ഇത് തന്നെയാണ് ഇഷ്ടം. കുറേ നമുക്ക് നെയ്യും ഇതൊക്കെ ആകുമ്പോൾ അതും ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്കധികം നെയ്യൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല കഴിക്കാൻ. ഇനിയിപ്പോൾ നമുക്ക് വേറെ പച്ചക്കറി വെച്ചിട്ടുണ്ടാക്കാം. തിളപ്പിച്ചപ്പോൾ ഏലപ്പട്ട ഗ്രാമ്പ് ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. എന്നിട്ട് നമ്മൾ ചിക്കനൊക്കെ മസാല തേച്ച് അതിന് മുകളിൽ ഇതിട്ട് കൊടുക്കുക. നെയ്യ് ഒന്ന് ഇടയ്ക്ക് ഒഴിച്ച് കൊടുക്കൊന്നും വേണ്ട കേട്ടോ. നമ്മളെല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കേട്ടോ ബിരിയാണി. ഒരു 20 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. Thank you.